ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഓട്സ് റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. അതിനായിട്ട് അണ്ടിപ്പരിപ്പും ബദാമും കുതിർത്ത് വെച്ച് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. ഇനി ഒരു പാത്രം എടുത്തിട്ട് ആവശ്യത്തിന് ഓട്സ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം വേവായ ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹൈ പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഓട്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ്സ്, പഴമൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.